കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല, മിക്ക രക്ഷിതാക്കളുടെയും പരാതിയാണ്. ഇതിനെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സീഡ് തെറാപ്പിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല, മെലിഞ്ഞിരിക്കുന്ന അവസ്ഥ, ആവശ്യത്തിന് ദഹനം നടക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ സീഡ് തെറാപ്പി ചെയ്യാവുന്നതാണ്. കൈയിൻ്റെ നാല് വിരലുകളിലെ നാല് പോയിന്റുകൾ വെച്ചിട്ടാണ് ഈ ഒരു seed therapy ചെയ്യുന്നത്. ഈ ലൈനിനോട് ചേർന്നുള്ള ഈ പോയിന്റുകളിൽ ഈ സീഡ് വെക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ കാലിൻ്റെ തള്ളവിരലിൽ ഒന്നാമത്തെ ജോയിൻറ്റിനോട് ചേർന്നുള്ള ഈ ഒരു പാർട്ടിലാണ് ഈ സീഡ് വെക്കേണ്ടത്. ഇതൊരു സ്റ്റിക്കർ പോലുള്ള സീഡാണ്. ഇത് വെച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് കളയാവുന്നതാണ്. ഇയർ സീഡാണ് ഇതിൻ്റെ പേര്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.